Hello, it's me Sreelatha Jayachandran. ഇന്നത്തെ breakfast എന്താണെന്നറിയാമോ? അപ്പമാണേ. അപ്പവും പിന്നെ urulakizhangu curry ഉം അതുപോലെ പിന്നെ മുട്ടക്കറിയാണേ. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു മുട്ടക്കറിയും അതുപോലെ പിന്നെ ഒരു urulakizhangu curry ഉം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം നമുക്കത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് രണ്ട് സവാള, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില, ഒരു മീഡിയം തക്കാളിയാണ്, അതുകൊണ്ട് ഞാൻ അതിന്റെ പകുതി എടുത്തു. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് പാൻ ചൂടായി അതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് ഞാൻ എണ്ണ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ എണ്ണ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം. ഞാൻ കുറച്ച് വലിയ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നോർമലി നമ്മളെല്ലാത്തിലും കടുകല്ലേ ഇടുന്നത്. അപ്പൊ ഇതിൽ ഞാൻ പെരിഞ്ജീരകമാണ് ഇട്ടത്. പെരിഞ്ജീരകം ഫുൾ ഇല്ലെങ്കിൽ പൊടികളാണ് ഇടേണ്ടത്. അത് പൊടികൾ ഇടുന്നതിന്റെ കൂട്ടത്തിൽ ഇട്ടാൽ മതി. അപ്പൊ സവാള സവാള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തു. അത് നല്ലപോലെ ഒന്ന് വാടി വരണം. ഒരുപാട് അങ്ങനെ ഗോൾഡൻ കളർ അങ്ങനെയൊന്നും ആവണ്ട, പക്ഷേ നല്ലപോലെ ഒന്ന് വാടി വന്നാൽ മതി. അപ്പൊ ഇത്തിരി ഒന്ന് സോഫ്റ്റായി കിട്ടണം. നല്ല വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. സാധാരണ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അങ്ങനെയല്ലേ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഇത് മുട്ടക്കറിയായിട്ടല്ല വെക്കുന്നത്, മുട്ട റോസ്റ്റാണ്. ഓക്കെ, അപ്പൊ ഇത് കഴിച്ചിട്ടുള്ള എൻ്റെ എൻ്റെ ഈ curry കഴിച്ചിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അത് സോഫ്റ്റ് ആവാൻ വേണ്ടി വെക്കാം. ഓക്കെ, ഇപ്പൊ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചെറിയ ടൊമാറ്റോ ആണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. ഇത് ഞാൻ പിന്നെ ഇച്ചിരി വലുതായതുകൊണ്ട് ഞാൻ അതിൽ പകുതി ഇട്ടിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് നമുക്ക് തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ പുളിപ്പ് കൂടും, കണ്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പകുതി ചേർത്തത്. പിന്നെ ഞാൻ നോൺ വെജ് കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ urulakizhangu കറിയും കൂടെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ഒരാൾക്ക് വേണ്ടി രണ്ട് മുട്ട, അതിന് കണക്കിനുള്ള സാധനങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇവിടെ മല്ലിപ്പൊടി ഇട്ടുന്നു ഇടുന്നുണ്ട്. അത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അതുപോലെ അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടിയാണ്. അപ്പൊ നമ്മൾ മല്ലിപ്പൊടി എത്ര ഇട്ടോ അതിന്റെ ഡബിള് പിന്നെ മുളക് പൊടി ഇടാം. ഓക്കെ, രണ്ട് ടീസ്പൂണാണ് മുളക് പൊടി ഇട്ടിരിക്കുന്നത്. ഓക്കെ, രണ്ട് രണ്ട് ടീസ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ, കാരണം അതിൽ ആദ്യം ഇട്ടതിൽ ഫുള്ള് വീണില്ല, അതുകൊണ്ടാണ് കുറച്ച് കൂടെ ഇട്ടത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒന്നിച്ച് പിന്നെ യോജിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് അതിന്റെ റോ ടേസ്റ്റ് മാറുന്നിടം വരെ, അതിന്റെ ആ പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്യുക. സിമ്മിലാക്കണം, തീ മറന്നു പോകരുത്, സിമ്മിലാക്കിയിടാം. ഓക്കെ, നല്ലപോലെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് നല്ലപോലെ യോജിച്ച് അതുപോലെ ടൊമാറ്റോയും ഉള്ളിയും എല്ലാം നല്ലപോലെ വെന്ത് കിട്ടണം. ഓക്കെ, ഇത് നല്ല വേവണം, അപ്പോഴാണ് അതിന് ടേസ്റ്റ് ടേസ്റ്റ് കിട്ടുക. ഓക്കെ, അപ്പൊ ഞാനൊരു ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇത് നല്ലപോലെ വെന്ത് വരുന്ന സമയത്ത് ഇത് വറ്റി കറക്റ്റായിട്ട് വരും.
ഓക്കെ, നമുക്കിനി ഇത് മീഡിയം തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. കണ്ടോ, രണ്ട് മിനിറ്റ് ആയപ്പോൾ നല്ലപോലെ തിളച്ച് കണ്ടോ. ഇനി നല്ലപോലെ വറ്റി കുറുകി വരണം. ആ സമയത്താണ് നല്ലപോലെ വേവും ചെയ്യും, ആ റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് ആവും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മുട്ടയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. താറ മുട്ടയായാലും കാട മുട്ടയായാലും എല്ലാം നമുക്കിങ്ങനെ ചെയ്യാം. ഇതിങ്ങനെ വരഞ്ഞിടാം, അതല്ലെങ്കിൽ കട്ട് ചെയ്തിടാം, അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിപ്പോൾ കട്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്. ഇവിടെ ചേട്ടൻ അങ്ങനെ കട്ട് ചെയ്തിടുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അത് കട്ട് ചെയ്തിട്ടേക്കുന്നത്. കണ്ടോ, ഇപ്പൊ ഇത് കറക്റ്റായിട്ട് വറ്റി വരുന്നു തുടങ്ങി അല്ലേ. കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പൊ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഈ സമയത്ത് ഉപ്പോ എരിവോ ഒക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുട്ടികളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ എരിവൊക്കെ അത് കണ്ടറിഞ്ഞിടണം. നോക്കട്ടെ, ഇത് ഉപ്പൊക്കെ കറക്റ്റാണ്, എരിവ് കറക്റ്റാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമുക്ക് മുട്ട ചേർക്കാം. കണ്ടോ, ഇത് ഓരോ മുട്ട എടുത്തിട്ട് ഓരോ പീസും എടുത്ത് കമിഴ്ത്തി ഇടുവാണ്. അപ്പോഴാണ് അതിൻ്റെ അകത്തോട്ടൊക്കെ ഇതിന്റെ എരിവും ഇതൊക്കെ പിടിച്ച് കിട്ടും. ചിലർക്ക് ഇങ്ങനെ വരഞ്ഞിടുന്ന ഫുള്ളായിട്ടിടുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇടാം, അത് കുഴപ്പമില്ല. ഇത് നമ്മൾ മുട്ട പുഴുങ്ങാതെ ചെയ്യുന്ന ഒരു മുട്ട റോസ്റ്റിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിരുന്നു. കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. ഇത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം, അതുപോലെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ യോജിച്ച് കിട്ടാൻ കണക്കിന് നമുക്കിതൊക്കെ ഒന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ചൂടാക്കാം. ആ സമയത്ത് മുട്ടയെല്ലാം മുട്ടയിലോട്ടെല്ലാം ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല ഇതായിട്ട് വരും. കണ്ടോ, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. മുട്ട roast ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല തിക്ക് ഗ്രേവിയായി അല്ലേ. അടിപൊളി ടേസ്റ്റാണ്. ചിലർ ഈ ടൊമാറ്റോ നല്ലപോലെ പേസ്റ്റ് ആക്കി ഇടും, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അരച്ചിടുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് പുളിപ്പ് കൂടുതലായിരിക്കും. ഓക്കെ, ഞാനത് ഗ്യാസ് അണച്ചു. അതിനുശേഷം നമുക്ക് urulakizhangu കറിയാണ് ഇനി ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ urulakizhangu curry ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമല്ലേ, ഇത് തേങ്ങാപ്പാലൊന്നും ഇല്ല. ഇത് പാൻ ചൂടായപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ ഉരുളക്ക പിന്നെ കുറച്ച് ഉഴുന്നിട്ടിട്ടുണ്ട്. ഇത് ഇച്ചിരി ചുമന്ന് വരുന്ന സമയത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള urulakizhangu കറിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റും മണമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണിത്. ഓക്കെ, അത് നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്ന സമയത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതൊക്കെ ഒന്ന് നല്ലപോലെ പൊട്ടി വരട്ടെ. കടുക് നല്ലപോലെ പൊട്ടുമ്പോഴാണ് അതിന്റെ ഫ്ലേവർ കറക്റ്റായിട്ട് അതിലോട്ട് ഇറങ്ങുന്നത്. ചില ചില സമയത്ത് ഇങ്ങനെ കടുക് പൊട്ടാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ കടുകിന്റെ ഫ്ലേവർ കറക്റ്റായിട്ട് അതിലോട്ട് ഇറങ്ങത്തില്ല. ഓക്കെ, കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു സവാളയും ഒരു സവാളയും പച്ചമുളക്, ആ എരിവിന് കണക്കിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി പകുതി മറ്റേ മുട്ടക്കറിയിൽ ഇട്ടതിന്റെ പകുതി ഇരുന്നത് കൊണ്ട് ഞാൻ ഇതിലിട്ടതാണ്. ഇതിൽ തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നല്ലപോലെ ഒന്ന് വാടി വരണം. കണ്ടോ, ഈ സമയം കൊണ്ട് ഇത് വലിയൊരു urulakizhangu. ആ urulakizhangu പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ പീസാക്കിയിട്ട് വേവിച്ചെടുത്തു. കാരണം പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടത്. നമുക്ക് ഒരുപാട് സമയമൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇതിലിട്ട് വേവിച്ചെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് പാരലായിട്ട് അതിനിട്ട് പ്രത്യേകം വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. പച്ചമുളക് ഇത്രയും ഉള്ളത് കൊണ്ട് തന്നെ എരിവ് ഇതിനകത്ത് കിട്ടും. അതുകൊണ്ട് വേറെ എരിവിന് വേണ്ടി വേറെ ഒന്നും ചേർക്കണമെന്നില്ല. ഇതിന് പച്ചമുളകിന്റെ എരിവാണ് ഇതിന് ടേസ്റ്റ്. അപ്പൊ എരിവ് നോക്കി കണ്ടു വേണം പച്ചമുളക് ഇടാൻ. എരിവ് കൂടിപ്പോകരുത്, അത് ശ്രദ്ധിക്കുക. ഈ സമയത്ത് അതിന്റെ കൂടെ തന്നെ നമുക്ക് ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഇച്ചിരി നല്ല കട്ടിയുള്ള പാത്രമാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം കാരണം ഇത് നമ്മൾ സിമ്മിലാക്കിയാലും ഈ പാത്രത്തിന് നല്ല ചൂട് കാണും, ഈ പാനിന് നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മുടെ അതെല്ലാം വളരെ ശ്രദ്ധിക്കണം. നമ്മൾ കുക്കിങ്ങിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മഞ്ഞ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് വേറെ ഇതൊന്നും പിന്നെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ സമയത്ത് ഇട്ട് കൊടുക്കണം, എങ്കിലേ അതിന്റെ റോ ടേസ്റ്റ് മാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മഞ്ഞപ്പൊടിയുടെ ഒരു കുത്തൽ അതിനകത്തുണ്ടാവും. അപ്പൊ ഇതിൽ നല്ലപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ആ ഒരു ഇത് മാറും. ഉണ്ടോ, നല്ലപോലെ ആയിട്ടുണ്ട്. ഈ സമയം നമ്മൾ എടുത്തു വെച്ച urulakizhangu ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കറിയാണ്. കഷ്ണത്തിന്റെ സൈസൊന്നും നമ്മൾ നോക്കണ്ട, കാരണം നമ്മളിത് നല്ലപോലെ ഉടച്ച് ചേർക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കഷ്ണത്തിന്റെ സൈസ് എങ്ങനെയാണ് എന്നൊന്നും നോക്കണ്ട. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുഴുവനെ പിന്നെ പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞിട്ട് പൊടിച്ച് ഇതിലോട്ട് ഇടാം, അങ്ങനെയും ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ യോജിച്ച് പിന്നെ ഈ തക്കാളിയും ഉള്ളിയൊക്കെ പച്ചമുളകൊക്കെ നല്ലപോലെ വേവണം. urulakizhangu ആൾറെഡി വെന്തതാണ്, അപ്പം ബാക്കിയുള്ളതെല്ലാം വേവും വേണം. അതുപോലെ ഇതെല്ലാം യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മളിത് വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി ഇത് കുറച്ച് സമയം നമുക്ക് അടച്ചു വെക്കാം.
രണ്ടടേങ് കണ്ടോ, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒന്ന് ഉടച്ച് ചേർക്കാം. നമുക്ക് ഈ മാഷർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഉണ്ട തവി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ച് ചേർത്താൽ മതി. കണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് urulakizhangu നമുക്ക് ഷേപ്പോ അതൊന്നും നോക്കണ്ട, മുഴുവനെ വേവിച്ച് തൊലി കളഞ്ഞിട്ട് ഇതിലിട്ടാലും മതി. urulakizhangu ഞാൻ വളരെ കുറച്ചായിട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഇത് urulakizhangu കൂടുതൽ വേണം എന്നുള്ളവർക്ക് കുറച്ച് കൂടുതലിടാം. ഇത് കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, കാരണം അപ്പത്തിനായതുകൊണ്ട്. നോർമലി ഇതിന് തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ടാലും ടേസ്റ്റാണ്, രണ്ട് രണ്ട് ടേസ്റ്റാണ്. കാരണം നമ്മളിതിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നില്ല, അപ്പം എങ്കിലും ഇതിന്റെ ടേസ്റ്റിന് ഒട്ടും കുറവില്ല. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, ഇപ്പൊ തേങ്ങാപ്പാലൊന്നും പിഴിയാൻ സമയമില്ലെങ്കിലും ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പൊ നമ്മൾ ഗ്യാസ് അണച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ പരിപാടി കഴിഞ്ഞു. അപ്പൊ നമുക്ക് വിളമ്പിയിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ? അപ്പൊ വീഡിയോ കാണുന്നവര് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.